ഫ്രണ്ട്സ്, ഇന്ന് 2022-ലെ ഫസ്റ്റ് സൺഡേ ആണ്. അപ്പോൾ സൺഡേ പൊതുവേ നമ്മൾ ബൈസൈക്കിൾ റൈഡ് വെക്കലുണ്ട്. അപ്പോൾ ഇന്നും അതുപോലത്തെ ഒരു റൈഡ് വെച്ചിട്ടുണ്ട്. വേറെ എവിടേക്കല്ല, പട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഏകദേശം 10-20 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ പിന്നെ ഇന്നത്തെ പിന്നെ റൈഡിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. നമ്മൾ മാച്ചും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. Welcome back to my channel. Hope you are all doing well. എല്ലാ റൈഡും അവർ പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ മാച്ചിനോട് പറഞ്ഞു നമുക്ക് പോകാം, നമുക്ക് പോകാം. പക്ഷേ മാച്ചു പറയാം നെക്സ്റ്റ് ടൈം ആവട്ടെ, നെക്സ്റ്റ് ടൈം ആവട്ടെ. അങ്ങനെ ഇന്നത്തെ ദിവസം ഞാൻ പിടിച്ച പിടിയാലെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഒരുപാട് കുഞ്ഞു കുഞ്ഞു മക്കളെല്ലാം ഉണ്ട്. പിന്നെ ലാസ്റ്റ് വ്ളോഗിൽ കണ്ടിട്ടില്ലേ സനി എന്നൊക്കെ പറഞ്ഞ, അപ്പോൾ അവരെല്ലാം ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഉണ്ടാവും മാച്ചുവിന് കുറച്ചും കൂടി ഒരു പിന്നെ രസം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയാം ഏതായാലും നമുക്ക് ഇന്ന് പോകാമെന്ന്. ഇപ്പോൾ സമയം 6:15. ഫ്രണ്ട്സ്, നമ്മൾ ജസ്റ്റിൻ്റെയൊക്കെ എത്തുമ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ആൾക്കാരൊന്നും എത്തിയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം നടന്നിരുന്നു മാട്ടൂര്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് എല്ലാവരും കിടന്ന് ഉറക്കാന്ന് പറ, ആരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ നമ്മളാകെ ഈ 5-6 ആൾക്കാരേ ഉള്ളൂ. മാസി സനി ഉണ്ടാവുന്നെല്ലാം വിചാരിച്ചാ വന്നേ, ഇവിടെ സനിയെ കാണുന്നില്ല. നമ്മളിപ്പോൾ ഉണ്ടല്ലോ BV റോഡിനെത്തി. അപ്പോൾ എല്ലാവരും ഒരു ചായ കുടിക്കാൻ സമയം ഇപ്പോൾ 7:30 മണിയായി. മാച്ചു അത് അങ്ങ് സൈക്കിൾ വെച്ചിട്ട് വരുന്നുണ്ട്. മാച്ചു ഒരേ പോക്ക് പോയതാ.
രണ്ട് നോർമൽ ചായ അല്ലേ? ആടെ രണ്ട് നോർമൽ ചായ.
ആ, എനിക്ക് ചെയ്തു വേണ്ടേ, പഞ്ചസാര വേണ്ട. അപ്പോൾ നമ്മളുണ്ടല്ലോ പഴയങ്ങാടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു റൈറ്റിലേക്കുള്ള റോഡിലേക്ക് കയറി. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എന്താ പറയുക, കണ്ടൽക്കാട്, രണ്ട് സൈഡിൽ കണ്ടൽക്കാടെല്ലാം വെച്ചിട്ടുള്ള ഒരു റോഡാണ്. ഈ റോഡിന് എന്താ പേര് പറയാതെ എനിക്കറിയില്ല. പിന്നെ അവരൊക്കെ കുറച്ച് മുന്നോട്ടേക്ക് പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ മാച്ചു കുറച്ച് സ്ലോ ആയതുകൊണ്ട് ഞാനും മാച്ചു വേറൊരാളും കൂടി ബാക്കിലേക്ക് പോയി. അപ്പോൾ ഇനി അവരെ കണ്ടാൽ ചോദിച്ചു നോക്കാം, ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ ഈ റോഡിന് എന്താ പേര് എന്നുള്ളത്. പിന്നെ അപ്പോൾ ഇത് ഈ റോഡ് നേരെ പോകുന്നത് പട്ടുവം ഭാഗത്തേക്ക്, പട്ടുവം തളിപ്പറമ്പ് ആ ഭാഗത്തേക്ക് പോകുന്ന പിന്നെ റോഡാണ്. അപ്പോൾ ജോഗിങ്ങിന് വരാനും പിന്നെ സൈക്ലിങ്ങിനെല്ലാം വരാൻ പറ്റിയ സ്ഥലമാണ്, അടിപൊളിയാണ്. ആ പിന്നെ അതുപോലെ തന്നെ അധികം വണ്ടികളൊന്നും ഇല്ല ഈ റോഡിൽ. യെസ്, ആ ഒരു ഏരിയ മാത്രം നോക്കിയേ, നല്ല ഭംഗിയില്ലേ? നമ്മളെവിടെയോ പാലക്കാടിലും പോയ പോലെയുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഓടിച്ചോടിച്ച് ഇപ്പം പട്ടുവം ഏഴിലം എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. ഇവിടെ ഒരു പിന്നെ ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പം ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവിടെ ബോട്ടിംഗ് എല്ലാം തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ മാച്ചു കുറച്ച് ടയേർഡായി. മാച്ചു ഇതാ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, അവൻ്റെ സൈക്കിള് പിന്നെ ഹൈബ്രിഡ് അല്ലാത്തതുകൊണ്ടെന്ന് പറഞ്ഞാൽ കുറച്ചൊരു സ്ട്രഗിൾ ചെയ്തിട്ട് വേണം ഓടിച്ചുകൊണ്ട് വരാൻ വേണ്ടി. പിന്നെ അത് മാത്രമല്ല കുറേ കാലമായി അത് യൂസ് ചെയ്യാണ്ട് വെച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഏതായാലും നെക്സ്റ്റ് റൈഡ് ആകുമ്പോഴേക്കും മാച്ചുവിനൊരു പുതിയ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണം. ഇവിടെ വരെ റൈഡ് ചെയ്ത മാച്ചുവിനോട് ചോദിക്കാം എന്താ മാച്ചുവിൻ്റെ എക്സ്പീരിയൻസ്. മാച്ചു ഫസ്റ്റ് ടൈമാണ് ഇത്രയും ദൂരം പിന്നെ മാച്ചു റൈഡ് ചെയ്യുന്നത്. എന്താണ് മാച്ചുവിൻ്റെ അഭിപ്രായം പറയൂ?
നല്ലന്നെ.
നല്ല തന്നെയാണ്. ഇപ്പം ഏഴോ മുക്ക് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പം ഇനി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വേണം ബാക്കി റൈഡ് ചെയ്യാൻ വേണ്ടി. ഇവിടെ ഒരു ഫുഡ് കോർട്ടിലേക്കാണ് കയറുന്നത്. ഇവിടെ പൊറോട്ടയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഗൈസ്, അങ്ങനെ നമ്മൾ പൊറോട്ട അടിയെല്ലാം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ല എപ്പോൾ ഇവള് റൈഡ് പോയി കഴിഞ്ഞാൽ പൊറോട്ട അടിക്കുന്നതെന്ന്. അത് വേറൊന്നുമല്ല, പിന്നെ എന്താ പറയുക, പൊറോട്ട അടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു എനർജിയാണ് റൈഡ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇനി എന്തോ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പിന്നെ പഴയങ്ങാടി എത്തുമ്പോൾ ഡിവൈഡ് ആവും. ഇവർ മാട്ടൂൽ വഴി പോവും, ഞാൻ ഇരിണാവ് റോഡ് വഴി മടക്കറിലേക്ക് പോകും. ഇനി എന്തായാലും വേറൊരു ദിവസം ഇങ്ങോട്ടേക്ക് വരണം. ഇവിടെ നല്ല അടിപൊളി ഫ്രഷ് മീനൊക്കെ ഉണ്ട് പട്ടവും പാലത്തിനടുത്ത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വരണം. അപ്പോൾ ഇനി ഏതായാലും പിന്നെ എന്താ പറയുക, വീട്ടിലെത്തിയിട്ട് കാണാൻ. കാരണം വെച്ചാൽ അതിനിടയിൽ വ്ളോഗ് ചെയ്യാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇപ്പം നല്ല വെയിൽ തുടങ്ങി. മാച്ചു ഫസ്റ്റ് ടൈമാണ് ഇത്രയും ലോങ് വരുന്നത്. അപ്പോൾ അവനൊന്ന് ആകെ ടയേർഡായി. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അവൻ്റെ സൈക്കിള് കുറച്ച് പ്രശ്നമാണെന്നുള്ളത്. പിന്നെ അവൻ്റെ സൈക്കിൾ ഞാൻ എടുത്തിട്ട് എൻ്റെ സൈക്കിൾ അവന് കൊടുക്കണം. പിന്നെ വീട്ടിലെത്തിയിട്ടാണ്. ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തുമ്പോഴേക്ക് സമയം ഇപ്പോൾ 11 മണിയായി. ഞാൻ നല്ലോണം ടയേർഡായി. മാച്ചു അത്രയ്ക്ക് ടയേർഡായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പഴയങ്ങാടി എത്തിയാൽ പിന്നെ ഞാൻ ആദ്യം മാറ്റാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ നേരത്തെ പറയട്ടെ, പൊറോട്ട ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉഷാറിനെടുക്കാന്ന് വിചാരിച്ചു. പിന്നെ മാച്ചു വേറെ കുഴപ്പമില്ല, കുറച്ചും കൂടി ഓടിക്കാൻ. അങ്ങനെ പഴയങ്ങാടി കഴിഞ്ഞപ്പോൾ മാച്ചുവിൻ്റെ സൈക്കിൾ ഞാനെടുത്ത്, എൻ്റെ സൈക്കിൾ മാച്ചു കൊടുത്ത്. ഓഹ്, പണി കിട്ടിയില്ല മക്കളെ. നല്ല ഒന്നൊന്നര സ്ട്രഗിളാത്. ചവിട്ടിയിട്ട് ഇത് നീങ്ങുന്നില്ല. നല്ലോണം പണി പെട്ട്. മാച്ചുവിനെ പിന്നെ ആ പഴയങ്ങാടി കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇവിടെ എത്തിയപ്പോൾ കണ്ടത്. ഇവരിവിടെ എത്തിയിട്ട് ഞാൻ എന്നെ നോക്കി വെക്കുന്നു, എന്ത് ഈ കാണാത്തതെന്ന് ചോദിച്ചു. ഞാനിങ്ങനെ ആന ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ടല്ലാതെ ഇവിടെ എത്തിയത്. മുമ്പ് പിന്നെ എന്താ പറയുക, നമ്മൾ കൊറോണേൻ്റെ സമയത്ത് ഞാനും ഷിറു എടുക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഷിറു ആണ് ഈ ബൈക്ക് സൈക്കിൾ എടുക്കൽ, ഞാൻ മറ്റേ റോഡിയോൻ്റെ എടുക്കൽ. റോഡിയോൻ്റെ ഇതിൻ്റെയും MTB തന്നെയാണ്. പക്ഷേ റോഡിയോ അത്ര ഒരു പിന്നെ പ്രശ്നമില്ല, കുറച്ചും കൂടി എനക്കൊന്ന് ടയർ കുറച്ച് ചെറുതാണ്, പിന്നെ ഫ്രണ്ട്ലി ആണ് അതുകൊണ്ട് തന്നെ. പക്ഷെ ഇതൊരു ഒട്ടും ഫ്രണ്ട്ലി അല്ല, റൂഡ് സാധനം. ഓ, ഇനിയിപ്പോൾ എന്ന് പറയുന്നത് നെക്സ്റ്റ് റൈഡ് ആകുമ്പോഴേക്കും മാച്ചുവിനെ സൈക്കിൾ വാങ്ങിക്കണം. എന്നാലും ഷുറു പറയലുണ്ട്, ഇത് ഭയങ്കര അനങ്ങുന്നില്ലടേ, നീങ്ങുന്നില്ല നീങ്ങുന്നില്ല. ഞാൻ കുഴപ്പമില്ല, നല്ലോണം ഒന്ന് ചവിട്ടുക പറയല്. ഇപ്പം മനസ്സിലായി മക്കളെ, അവരവരെടുക്കുമ്പോഴല്ലേ അതിൻ്റെ കാര്യം മനസ്സിലാവില്ല. കഴിഞ്ഞ ദിവസം സൈക്കിൾ റൈഡ് കഴിഞ്ഞ് വന്നപ്പോൾ നിറയെ ഞാൻ പറഞ്ഞിട്ട് നല്ല ഒന്നൊന്നര സ്ട്രഗിളായിരുന്നു. കാലൊന്നും അനക്കാൻ പറ്റുന്ന നല്ല വേദനയായിരുന്നു. അപ്പം പിന്നെ എന്താ പറയുക, മാച്ചുവിന് ഏതായാലും ഒരു പുതിയ സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടി ഇന്ന് പോവാന്ന്. അപ്പോൾ ബർത്ത്ഡേക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണം വിചാരിച്ചത്. പക്ഷെ മാച്ചു പറഞ്ഞു വേണ്ട, ഇപ്പോൾ സൈക്കിൾ വേണ്ട എന്നെല്ലാം പറഞ്ഞിട്ടിരുന്നതാണ്. പിന്നെ എന്തായാലും അവനും റൈഡിന് വരാനിപ്പം ഭയങ്കര താല്പര്യം. പിന്നെ അത് പോയപ്പോൾ എന്ന് പറഞ്ഞാലും അവന് നല്ലോണം ഇഷ്ടമായി. അപ്പോൾ വിചാരിച്ചു ഏതായാലും ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാം. അപ്പം നേരെ പോകുന്നത് മാച്ചുവിനെ കൂട്ടാൻ വേണ്ടിയാണ്. മാച്ചുവിൻ്റെ സ്കൂൾ ഓപ്പൺ ആയി. അപ്പോൾ 12:45 വരെയാണ് സ്കൂളുള്ളൂ. അപ്പോൾ അവിടുന്ന് മാച്ചുവിനെയും കൂടെ കൂട്ടിയിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പോൾ മാച്ചുവിന് ആദ്യം വല്ല മടിയുണ്ടായിരുന്നു, ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോയാൽ പോരെന്നൊക്കെ ചോദിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട. പിന്നെ കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ ജിമ്മിൻ്റെ ടൈമെല്ലാം മാറ്റിയിട്ടുണ്ട്. കാലത്ത് 5:30 മുതൽ 7:30 വരെയും, പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം 3 മണി മുതൽ 5 മണി വരെയാണ്. അപ്പം പിന്നെ ടൗണിൽ ഉച്ച കഴിഞ്ഞിട്ടെല്ലാം പോയി കഴിഞ്ഞാൽ ജിം അവിടെ കട്ടാവും. അതുകൊണ്ട് വിചാരിച്ച് വേണ്ട, ഈ ഒരു സമയം പോയി കഴിഞ്ഞാൽ ജിമ്മിന്റെ ടൈം ആകുമ്പോഴേക്ക് തിരിച്ചു വരാലോ. മാതി ഇന്ന് അവിടെ ബസ് കത്തീനാ പൊടിക്കുണ്ടില്?
അറിയില്ല അറിയില്ല.
ഇപ്പൊ ന്യൂസിൽ കേട്ട്. പക്ഷെ ഞാൻ വരുമ്പോ ബസ്സൊന്നും കണ്ടിട്ടില്ല. നീ ഒന്നും അറിയില്ല, ഒരു 10 മണിക്കാന്ന്. ആ നിങ്ങളിപ്പോ പാസ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഫസ്റ്റ് എന്താ പരിപാടി? Ice cream or cycle? ഏതാ ഫസ്റ്റ് സൈക്കിള്, എന്നിട്ട് ഐസ്ക്രീം.
സൈക്കിൾ.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിതാ കീർത്തിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യം സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി. അപ്പം പിന്നെ എന്താ പറയുക, സൈക്കിൾ മാത്രമല്ല, എൻ്റെ സൈക്കിളിന് കുറച്ച് ആക്സസറീസും കൂടെ വാങ്ങിക്കണം. കാരണം ഇപ്പോൾ കാലത്തെല്ലാം പോകുമ്പോൾ എന്ന് പറയാൻ ഞാൻ പറഞ്ഞില്ല, മാച്ച് അന്നേരം ലൈറ്റ് വാങ്ങിച്ചിട്ട് അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നല്ല ലൈറ്റ് വാങ്ങിക്കണം, പിന്നെ അതുപോലെ സീറ്റ് കവർ വാങ്ങിക്കണം, പിന്നെ എന്താ പറഞ്ഞ മച്ചു ഞാൻ പറഞ്ഞത്, അങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ട്. ഗൈസ്, അങ്ങനെ ഇതാ നമ്മളാ മാച്ചു നല്ല അടിപൊളി സൈക്കിളെല്ലാം എടുത്തിട്ടുണ്ട്. നല്ല യെല്ലോ കളർ കീസ്റ്റോണ്ട്. പിന്നെ എന്താ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആക്സസറീസ് എല്ലാം വെക്കുന്ന ഗാർഡും പിന്നെ അതുപോലെ തന്നെ പിന്നെ ബെല്ലും എല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടുന്ന് ഒരു ലൈറ്റും പിന്നെ എന്താ പറയുക, പമ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ലൈറ്റ് വീട്ടിൽ പോയിട്ട് ഫിറ്റ് ചെയ്യണം. കൃത്യം 1:15-ന് തുടങ്ങിയ സൈക്കിൾ നോക്കാൻ വേണ്ടി. ഇപ്പൊ സമയം 3 മണിയായി. എപ്പോ ഇവരാണുങ്ങന്മാര് പെണ്ണുങ്ങന്മാരല്ലേ പറയല്, സാരി നോക്കാൻ പോയാലും പർച്ചേസിന് ഇറങ്ങിക്കഴിഞ്ഞാല് പിന്നെ ഒരുപാട് ടൈമാന്ന്. പക്ഷേ സൈക്കിള് നോക്കാൻ ഇറങ്ങിയിട്ട് മാച്ചു ആണ് ഇത്രയും സമയം എടുത്തത് അല്ലേ മാച്ചോ? എന്ത് ഇത്, നിനക്കാണെങ്കിൽ വിശന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. 3 മണിക്ക് ജിമ്മിന് പോകണം വിചാരിച്ചിരുന്നു. ഇപ്പൊ ഇവിടെ തന്നെ 3 മണിയായി. അപ്പൊ അല്ലെങ്കിലേ പിന്നെ എന്താ പറയാ, ഒരു ദിവസം പോയി ഒരു ദിവസം പോയില്ല, എന്തെല്ലോ കളിയാന്ന്. അപ്പൊ ഇനി നേരെ പോകുന്നത് KFC-യിലേക്കാണ്. കാരണം വെച്ചാൽ വിശന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ കൊറേ കാലായി മാച്ചു KFC-യിലെ ബർഗർ കഴിക്കാത്തതെന്ന് പറഞ്ഞു. അതുകൊണ്ട് വിചാരിച്ചു ഏതായാലും ഒരു ബർഗർ വാങ്ങിച്ചു കൊടുക്കാന്ന്. ഇവിടെ എത്തിയ ഉടനെ മാജു പറഞ്ഞു നമുക്കൊരു റൈഡ് പോയിട്ട് വരാന്ന്. പിന്നെ അത് മാത്രമല്ല, ഞാൻ എന്തായാലും സൈക്കിൾ റൈഡ് പോകാൻ പോവുകയാണ്. കാരണം ഞാൻ പിന്നെ കാനന്നൂർ സൈക്കിൾ ക്ലബിൻ്റെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ 25 വരെ ഉണ്ട്. കഴിഞ്ഞ 22-ന് തുടങ്ങിയതാണ്, ഈ 25 വരെ ഉണ്ട്. അപ്പം പിന്നെ എന്തായാലും ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ മാച്ചുവിനോട് ഞാൻ പറഞ്ഞു നീയും കൂടെ കൂടിക്കോന്ന്. അപ്പോൾ സമയം ഇപ്പം 5 മണിയായി. ഇപ്പം എത്ര വരെ റൈഡ് ചെയ്യാമെന്ന് കഴിയുമെന്നൊന്നും അറിയില്ല. റെഡിയായാ? പുതിയ മാസ റെഡിയായില്ലേ? ആ എന്നാ വിട്ടോ, ഹെൽമെറ്റ് ഇട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കീസ്റ്റോ എടുത്തിട്ടുള്ള ഫസ്റ്റ് റൈഡ് ചൂട്ടാട് ബീച്ചിലെത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ ഇപ്പാണ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏതായാലും നമ്മൾ അകത്ത് കയറുന്നില്ല, കാരണം നമ്മൾ ഇതിന്റെ രണ്ടിന്റെയും ലോക്കൊന്നും എടുക്കാണ്ടാ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതി. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ ബട്ടൺ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.